പ്രണയമൊക്കെ പെട്ടെന്ന് തോന്നുന്നതാവാം, ചിലപ്പോൾ അതിന് സമയമെടുക്കും. വളരെ വ്യക്തമായിട്ട് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ് എന്ന് Renusudhi പറയുന്നു. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പ്രതികരണമായി എത്തിയതായിരുന്നു Renusudhi. എല്ലാവരുടെയും മനസ്സിൽ പ്രണയമുണ്ട്, സമയമാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാമെന്നാണ് Biggboss season 7 മത്സരാർത്ഥിയായിരുന്ന Renusudhiയുടെ വാക്കുകൾ. തന്നെ സംബന്ധിച്ച് ഇനി തിരഞ്ഞെടുക്കുന്ന ലൈഫ് വളരെ ശ്രദ്ധിച്ചു വേണം എന്നാണ്. എന്നെ നേരിട്ട് വന്ന് പ്രൊപ്പോസ് ചെയ്യുന്നവരുണ്ട്. പ്രൊപ്പോസ് ചെയ്യുന്നവരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. എന്റെ മക്കളെയും എന്നെയും നന്നായി നോക്കണം. എന്റെ വീട്ടുകാരെ സന്തോഷിപ്പിക്കണം. ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Renusudhi അത് വ്യക്തമാക്കിയിരുന്നു. പ്രണയമൊക്കെ പെട്ടെന്ന് തോന്നുന്നതാകാം, ചിലപ്പോൾ അതിന് സമയമെടുക്കും. വളരെ വ്യക്തമായി ആലോചിച്ചിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ അതേക്കുറിച്ച് പറയാൻ പറ്റില്ല. എന്നെ നേരിട്ട് വന്ന് പ്രൊപ്പോസ് ചെയ്യുന്നവരുണ്ട്. ഇവളാര് ഐശ്വര്യ റായി ആണോ എന്നൊക്കെ കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം. എന്നെ പ്രൊപ്പോസ് ചെയ്യുന്നവരോട് ഞാൻ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും നന്നായി നോക്കണം, പിന്നെ എന്നെയും നോക്കണം, വീട്ടുകാരെ സന്തോഷിപ്പിക്കുക. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാണ്. പക്ഷേ സാവകാശം വേണം. പ്രൊപ്പോസ് ചെയ്യുന്നവരോട് മറ്റൊരു കാര്യം കൂടി പറയും എന്ന് Renusudhi പറയുന്നു. സുധിച്ചേട്ടൻ എല്ലായ്പ്പോഴും എന്റെ മനസ്സിലുണ്ടാകും, അത് അംഗീകരിക്കണം. എന്നെ പ്രൊപ്പോസ് ചെയ്യുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഓർമ്മകളൊക്കെ പറയുമ്പോൾ ചിലർക്കത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതെന്റെ പേഴ്സണൽ ലൈഫാണ് എന്നും Renusudhi വ്യക്തമാക്കി.